ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ansari zuhri ഉസ്താദ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പീച്ചി ഡാം, അതായത് തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിന് സമീപത്തുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഉസ്താദ് ആ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഈ ഉസ്താദിനെ ആ ഒരു കുടുംബം സമീപിച്ചു, അവർക്ക് തീരെ നിവർത്തിയില്ല. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണമാണ്, അച്ഛൻ മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഉസ്താദ് സാധാരണ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം പുള്ളി പറഞ്ഞാൽ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കൂടുതലും ഈ ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. പണമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ കൊടുക്കും. കാരണം ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് തന്നെ പറഞ്ഞു. കാരണം ദാനധർമ്മത്തിലൂടെയാണ് നിന്റെ പാപങ്ങളോ അല്ലെങ്കിൽ നീ ചെയ്തിട്ടുള്ള എല്ലാം പൊറുക്കപ്പെടും എന്ന് പറയുന്നത് ഒരു മതവും കൂടിയാണല്ലോ ഇസ്ലാം മതം. നമ്മൾ സമ്പാദിക്കുന്ന പണത്തിൽ നിന്നും അതിൻ്റെ ഒരു വിഹിതം കൃത്യമായിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമായി പഠിപ്പിക്കുന്ന ഒരു മതവും കൂടെയാണ് ഇസ്ലാം മതം. കാരണം അതിനകത്ത് ജാതിയോ മതമോ ഒന്നും നോക്കാൻ പാടില്ല എന്നാണ്. എന്തായാലും ഉസ്താദ് ഈ ഒരു വീഡിയോ ചെയ്തത് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങൾ, അത് നമ്മുടെ ഈ കാളി മീഡിയയുടെ ഒരു സംഘിപ്പൊട്ടൻ അവനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം അവൻ തന്നെ പറയുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ, അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണേലും ഉസ്താദ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഉസ്താദിനെ സമീപിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളും സംഘി ഊളകളും അവരൊന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഉസ്താദ് ആ ഒരു വീഡിയോ ചെയ്തത്. കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സാധുക്കളെ സഹായിക്കുന്നതിന് പകരം ഈ നാട്ടിൽ വർഗീയതയുടെ വിത്ത് പാകിക്കൊണ്ടിരിക്കുന്ന ഈ ചെറ്റകൾ അറിയാൻ വേണ്ടി തന്നെയാണ് ഉസ്താദിന്റെ ആ ഒരു വീഡിയോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സഹായിക്കാതെ ഈ ആരിഫ് ഹുസൈനെ പോലെയും ജാമിദായി പോലെയുള്ള ചില വൃത്തികെട്ട നാറികൾക്ക് പണം കൊടുത്തുകൊണ്ട് ചാനലിൽ കൊണ്ടിരുത്തിക്കൊണ്ട് ഇവിടുത്തെ മതങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികൾ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ആൾക്കാരെ കാണാത്തത്? നിങ്ങൾക്ക് ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ മസ്ജിദിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പത്ത് പേര് നിൽക്കുന്നുണ്ടെങ്കിൽ ആ പത്ത് പേരിൽ ഒമ്പത് പേരും ഇതര മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും. കാരണം അവർക്കറിയാം ഈ പള്ളിമുറ്റത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ അവരെ കൈ ഒഴിയത്തില്ല ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെന്നുള്ളത്. കാരണം അവർ പഠിച്ചിരിക്കുന്ന അങ്ങനെയാണ്. ജാതിയും മതവും നോക്കാതെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വലിയൊരു കൂട്ടം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇവരെല്ലാം വർഗീയവാദികളായി ചിത്രീകരിക്കുന്ന ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ, ഇതിനെയൊക്കെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഉസ്താദ് കൃത്യമായിട്ടുള്ള മറുപടി കാളി പൊട്ടന് കൊടുക്കുന്നുണ്ട്. എനിക്ക് അവനോട് വളരെ വിനീതമായിട്ട് പറയാനുള്ളത്, നീയൊക്കെ മനുഷ്യനായി ചിന്തിക്കും. നീയൊക്കെ ഇത്രയും ഈ ചാനലിനകത്തൊക്കെ ഇരുന്നുകൊണ്ട് നീയൊക്കെ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിന്റെ സ്വജാതിയിൽപ്പെട്ടിട്ടുള്ള താഴേക്കിടയിൽ കിടക്കുന്നവരുടെ ജാതിയും വർണ്ണവും കളറും നോക്കാതെ നീയൊക്കെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരെയൊക്കെ ഒരു നല്ല നിലയിൽ എത്തിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് എന്തായാലും ഉദ്ദേശിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് അയക്കാവുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ സഹായിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ansari zuhri ഉസ്താദുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. വീഡിയോ ഒന്ന് നോക്കാം.
ആലപ്പുഴയിലുള്ള അൻസാരി ഉസ്താദിന്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം വളരെ എന്താ പറയാ, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരെയും ഇവിടുത്തെ ഹിന്ദുത്വ സംഘടനകളുടെ തലപ്പത്തുള്ളവരെയും ഹിന്ദു സംഘടനയുടെ തലപ്പത്തുള്ളവരൊക്കെ അദ്ദേഹം മെൻഷൻ ചെയ്ത് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു വാക്ക് തരികയാണെങ്കിൽ ആ പീച്ചി ഡാമിന്റെ അവിടെയുള്ള ഒരു കുട്ടിയുടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞിട്ട്, ഒരു ഹൈന്ദവ കുട്ടിയുടെ കല്യാണം.
എൻ്റെ ഈ വീഡിയോ ഏതെങ്കിലും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണേ. ഇനി ഏതെങ്കിലും ഹൈന്ദവ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാം. വേറൊന്നിനുമല്ല, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിന്റെ സമീപത്തുള്ള ശിവന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹമാണ്. അച്ഛൻ ഈ സമീപകാലത്താണ് മരണപ്പെട്ടു പോയത്. കിഡ്നി രോഗിയായിരുന്നു. സത്യാവസ്ഥ പരിശോധിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. നമ്പർ തന്നു, ഞാൻ വിളിച്ചു.
വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം പറഞ്ഞു. കാരണം ഇവരാരും തന്നെ അതൊന്നും ഏറ്റെടുക്കില്ല എന്ന് പുള്ളിക്കാരൻ അറിയാം. എന്നിട്ട് അദ്ദേഹം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്നതായിട്ടായിരുന്നു, ഇവരെ സഹായിക്കാൻ വേണ്ടി ക്ഷേത്ര കമ്മിറ്റികളൊന്നും വരില്ലേ എന്നൊക്കെ. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, അവർക്ക് ചുറ്റും ഒരു അമ്പത് വീടുണ്ട്, അവരെല്ലാം കൂടിയാണ് ഈ ക്ഷേത്ര കമ്മിറ്റി. പക്ഷെ അവരും ഈ പറയുന്ന പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, അവർക്കൊന്നും ഒരു പരിധി വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതാണ് ഉസ്താദെ ഞങ്ങളുടെ ഹിന്ദു വിഭാഗത്തിന്റെ ഒരു വലിയ പ്രശ്നം, സാധാരണക്കാരിൽ സാധാരണക്കാർ.
എല്ലാവരും സാധാരണക്കാരല്ല അനുപേട്ട, ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയർന്ന ആളുകളുണ്ട്. ഈ സാധാരണക്കാരെന്ന് വിളിക്കപ്പെടുന്ന പല ആളുകളും ബിവറേജിൽ കൊടുക്കുന്നില്ലേ? ആ ബിവറേജിൽ കൊടുക്കുന്ന പണത്തിന്റെ ഒരു ശതമാനം മാറ്റിയിട്ടാൽ തന്നെ പല നന്മയും ചെയ്തുകൂടെ? എവിടെയാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അപരമത വിദ്വേഷം പഠിപ്പിക്കാൻ എടുക്കുന്ന എഫോർട്ടിന്റെ പത്തിലൊരു ശതമാനം തൻ്റെ കൂടപ്പുറപ്പിങ്ങൾ, തൻ്റെ ഉറ്റതോഴന്മാരായ ആളുകൾ, തൻ്റെ സതീർത്ഥ്യരും സഹപാഠികളും സഹജീവികളുമായ ആളുകളെയൊക്കെ സഹായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. മനുഷ്യരെ സഹായിക്കാൻ പറയുമ്പോൾ അധികവും സഹായിക്കുന്ന ആരാ? ഈ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളാണ്, പാവങ്ങളാണ്, കൂലിപ്പണിക്കാരാണ്. അവരെയൊക്കെ ഈ ബാല്യകാലം മുതൽ മദ്രസ സംവിധാനം ഉപയോഗപ്പെടുത്തി ദാനധർമ്മത്തിന് മഹത്വം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാണ് ജാതി മത ഭേദമന്യേ ഇത് മനുഷ്യരാണ്, മനുഷ്യന്റെ പ്രയാസമാണ് മാറ്റി കൊടുക്കേണ്ടതെന്ന ബോധവും ബോധ്യമൊക്കെ അവർക്ക് വരുന്നത്. ഇതിന് സംവിധാനമില്ലാത്തതാണ്, അല്ലാതെ സാധാരണക്കാരും പണക്കാരും ഇല്ലായ്മക്കാരും ഒന്നും ആയതുകൊണ്ടല്ല. ഉച്ചീർക്കുന്ന കള്ളിന്റെ പൈസ മതി ഇതൊക്കെ പാവം കൊടുക്കാൻ.
ക്ഷേത്രങ്ങളും തന്നെ കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്, അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അവസാനം താങ്കൾ പറഞ്ഞൊരു ഒരു വിഷയം, ഈ വിഷയം താങ്കൾ ഏറ്റെടുക്കും. ഏത് ഈ വിഷയം?
നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അതിന് മുന്നിട്ടിറങ്ങും. പക്ഷെ ഒരു കാര്യം, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മുസ്ലിമീങ്ങൾക്കായിരിക്കും കേട്ടോ. ഏത് മുസ്ലിമീങ്ങൾ? നിങ്ങളിൽ പല ആളുകളും രാവും പകലും തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, ഈ നാട്ടിൽ ഓടിക്കേണ്ടവരാണെന്ന് പറയുന്നവരുണ്ടല്ലോ. ആ കക്ഷികൾ ഇത് ഒന്നിച്ചൊന്നായി ഏറ്റെടുക്കും.
ഇല്ല ഉസ്താദെ, ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളെയും ഞങ്ങൾ ഒരിക്കലും ഇസ്ലാമിക തീവ്രവാദികളെന്ന് വിളിച്ചിട്ടില്ല.
വെറുതെ പറയില്ല അനൂപേട്ട, ഞങ്ങളെയൊക്കെ പച്ചക്ക് തീവ്രവാദികളെന്ന് വിളിച്ചിട്ടുണ്ട്. ചേട്ടൻ മറന്നുപോയതാ, ഒന്ന് കേട്ടു നോക്കിയേ.
എസ് ഡി പി ഐ അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്. ഇസ്ലാം ഒ- ഒറ്റപ്പെടുത്തലുള്ള മതമാണ്, വർഗീയത മതമാണ്. ഇസ്ലാം ലോകത്തിന്റെ നാശത്തിനുണ്ടായ മതമാണ്, സ്പഷ്ടമാണ്.
കേട്ടല്ലോ അല്ലേ? തെറ്റിദ്ധാരണ മാറിയില്ലേ? എസ് ഡി പി അല്ല തീവ്രവാദികൾ, ഇസ്ലാമാണ് തീവ്രവാദികൾ. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണെന്ന് പറയുന്നത്.
നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ എല്ലാ മുസ്ലിമീങ്ങളെയും തീവ്രവാദികളും നിങ്ങൾ വിളിച്ചിട്ടുണ്ട്, വിളിച്ചില്ല എന്നൊന്നും പറയണ്ട.
പക്ഷേ ഞങ്ങൾ ആരെങ്കിലും തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ നാടിന് തീവ്രവാദം മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. അവനെ കൊണ്ട് ഈ നാടിന് വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ തീവ്രവാദികളെ കൊണ്ട് നിങ്ങൾ ഈ കുട്ടിയുടെ കല്യാണം നടത്താൻ പോകരുത് എന്നാണ് എൻ്റെ വിലയേറിയ ഒരു അഭിപ്രായം.
ആരാണ് തീവ്രവാദികളെന്ന് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. ആരാണ് ആ തീവ്രവാദികൾ? അഥവാ ഞാനൊരു ധനസമാഹരണം നടത്തുമ്പം തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ പാടില്ല. എൻ്റെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യർ എന്നെ പോലെ സാധാരണക്കാരായ മുസ്ലിമുകളാണ്. ഇവരിൽ ആരാണ് നിങ്ങൾ ഈ മെൻഷൻ ചെയ്യുന്ന തീവ്രവാദികൾ? എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
താങ്കൾക്ക് താങ്കൾ ഞാൻ പറയുന്ന പോലെ സാധാരണ മനുഷ്യന്മാരെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ കൊടുത്തോളൂ. പക്ഷെ ഞങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുന്നവർ, ഞങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ യഥാർത്ഥ മുസ്ലിങ്ങളെയൊന്നും അല്ല,
ആ അതെ അതെ, യഥാർത്ഥ മുസ്ലിമുകളൊന്നുമല്ല, ദൈവനെയൊക്കെ പോലുള്ള ആളുകളാണ് അല്ലേ? അത് തന്നെ, അങ്ങനെ തന്നെ പോകണം. അങ്ങനെ നമ്മൾ എടുത്ത് പറയണം, പേര് കൂടെ പറയണം ഏതവനാണ് യഥാർത്ഥ തീവ്രവാദി എന്നുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ വാങ്ങത്തില്ല കേട്ടോ. ഈ ചിത്രത്തിൽ കാണുന്നവൻ്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ വാങ്ങില്ല. അവൻ നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തവനെ. അവൻ പേര് അബ്ദുറഹ്മാനൊന്നുമല്ല, ഇബ്രാഹിം കുട്ടിയൊന്നുമല്ല.
അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഭാരതം എൻ്റെ രാജ്യമാണ് എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ഈ നാടിന് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകുന്ന ഒരാളും തീവ്രവാദികളല്ല. പക്ഷെ അതിനൊന്നും പറ്റാതെ വെറും മതം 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 എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ,
ആരാണ് ചേട്ടാ ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇടക്കിടക്ക് നിങ്ങൾ പുട്ടിന് പേരിടുന്ന പോലെ പറയുന്നുണ്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിങ്ങൾ ആരാണ്? ഞാൻ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ? ഞാനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുറേ ആളുകളുണ്ടല്ലോ, എൻ്റെ ചുറ്റുവട്ടത്ത് നിങ്ങളൊക്കെ നൈരന്തര്യമായി കാണുന്ന ആളുകൾ, ഇവരിൽ ആരാണ് ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്നാൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത കാണുന്നില്ലേ? എത്ര ആളുകളെ നമ്മുടെ ഇന്ത്യയുടെ ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥനടക്കം പാകിസ്ഥാൻ ചാരനായിട്ട് അറസ്റ്റ് ചെയ്തു, രഹസ്യം ഒറ്റ കൊടുത്തതിന്റെ പേരിൽ. ഇതിൽ ഒരു മുസ്ലിം ഉണ്ടോ? ഒരു മേത്തനുണ്ടോ? പിന്നെ നിങ്ങൾ ആരെയാണ് തീവ്രവാദി എന്ന് പറയുന്നത്?
ഒരു തീവ്രവാദി മരിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തുന്നവർ, ഇവരെ പോലുള്ള ആളുകളിൽപ്പെട്ടതാണ് ഈ ഉസ്താദ് എങ്കിൽ ഉസ്താദെ നിങ്ങൾ അതിനെ ദയവ് ചെയ്ത് പോകരുത്.
ഇനി നിങ്ങൾക്ക് ഒരു സമ്മാനം ഞാൻ തരാം. അനുപേട്ട ഒരു സമ്മാനം ഇത് കണ്ടില്ലേ, ഊതിന്റെ ഒരു സ്പ്രേയും രണ്ട് കൂടി അത്ര നല്ല വിലയുള്ള അത്ര. എനിക്ക് ഒരു കാര്യത്തിന് ഉത്തരം തരണം. അടുത്ത വീഡിയോ ചെയ്യുമ്പം തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞ് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്ലീശേ നുണയാണ്. മട്ടാഞ്ചേരി ഏത് പള്ളിയിലാണ്? കൃത്യമായി തെളിവ് തന്നാൽ അനൂപേട്ടന് ദേ ഈ ഞാൻ ഈ പറഞ്ഞ ഗിഫ്റ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സമ്മാനമായിട്ട് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആൺകുട്ടിയായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തൻ അതിന് മറുപടി പറയണം. ഏത് തീവ്രവാദിക്ക് വേണ്ടിയാണ്, ഏത് പാകിസ്ഥാൻ ഭീകരന് വേണ്ടിയാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുസ്ലിം മയ്യത്ത് നിസ്കരിച്ചത്?
ശരിക്കും ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിച്ചതിൻ്റെ ഒരു ഗുണമാണ് ഈ കാളിപ്പൊട്ടൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നീയൊക്കെ ആണാണ്, ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉസ്താദ് വെല്ലുവിളിച്ചതുപോലെ ആ പെൺകുട്ടിയുടെ വിവാഹം നിങ്ങൾ ജിഹാദികൾ നടത്തണ്ട, ഞങ്ങൾക്കറിയാം നടത്താനെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ആ വിവാഹം ഒന്ന് നടത്തി കാണിര്, ഇനിയെങ്കിലും ഒന്ന് കാണിര്, ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടുത്തെ തീവ്രവാദികൾ കൊടുക്കുന്ന പണം കൊണ്ട് ഇത് ചെയ്യേണ്ടത്. എടാ നീ നീ എന്നല്ല, നിന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഈ ഒരു തീവ്ര സംഘടന ഈ രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും പകർത്താനല്ലാതെ ഇതൊരു സാധാരണക്കാരന്റെ വിഷമങ്ങളോ സങ്കടങ്ങളോ കാണാൻ നിനക്കൊന്നും മനസ്സില്ലെന്നുള്ള അതിനാണ് നമ്മൾ വിളിക്കുന്നത് സംഘി സംഘി എന്ന്. കാരണം നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അവരൊരുപാട് സഹായിക്കുന്നുണ്ട്, അതിനകത്ത് നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. നിന്നെ പോലുള്ള ആൾക്കാരുടെ കാര്യമാണ് എടുത്ത് നമ്മുടെ ഉസ്താദ് പറഞ്ഞത്. എന്തായാലും രാജ്യത്തെ ഒറ്റുകൊടുത്ത ആൾക്കാരെയൊക്കെ കുറിച്ചിട്ട് ഉസ്താദ് വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. നിന്റെ വയറ് നിറഞ്ഞ് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നീ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ansari zuhri ഉസ്താദെ നിങ്ങൾക്ക് വലിയ വലിയ ഒരു സല്യൂട്ട്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇറങ്ങിക്കോ, ഞങ്ങളും ഉണ്ട് നിങ്ങളുടെ പുറകെ. ഇവിടെ ജാതിയും മതവും നോക്കാതെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ഒരു മനസ്സോടുകൂടി ഇറങ്ങി തിരിക്കും, തിരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടെ നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.